എല്ലാവർക്കും ക്ലാസ് ടൈം സൊല്യൂഷൻസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ട്രയൽ ബാലൻസ് തന്നിട്ട് അതുപയോഗിച്ചിട്ട് ഒരു ലെഡ്ജർ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് വൗച്ചറുകളെ കുറിച്ചിട്ടാണ്. ടാലിയിലെ ഒരു അക്കൗണ്ടിങ് ഡോക്യുമെന്റാണ് വൗച്ചേഴ്സ് എന്ന് പറയുന്നത്. ഇതിന് വേണമെങ്കിൽ സോഴ്സ് ഡോക്യുമെന്റ് എന്നും വേണമെങ്കിൽ പറയാം. കാരണം ഇടപാടുകളിലെ സോഴ്സ് മനസ്സിലാക്കാനായിട്ടും വിവിധ തരത്തിലുള്ള വൗച്ചറുകളെ സഹായിക്കുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ റെസിപ്റ്റ് വൗച്ചറും പേയ്മെൻറ്റ് വൗച്ചറുമാണ് പഠിക്കുന്നത്. Reciept Voucher ഉപയോഗിക്കുന്നത് കമ്പനിയിലേക്ക് പണം ഒരു കസ്റ്റമറിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സോഴ്സിൽ നിന്നോ വരുന്നത് റെക്കോർഡ് ചെയ്യാനായിട്ടാണ്. അതുപോലെ തന്നെ Payment Voucher ഉപയോഗിക്കുന്നത് കമ്പനിയുടെ വിവിധ തരത്തിലുള്ള പേയ്മെൻറ്റുകൾ റെക്കോർഡ് ചെയ്യാനായിട്ടാണ്. അതിനായിട്ട് ആദ്യം നമ്മൾ ഒരു പുതിയ കമ്പനി നമ്മൾ ക്രിയേറ്റ് ചെയ്യുകയാണ്. കമ്പനി ക്രിയേറ്റ് ചെയ്യാനായിട്ട് കമ്പനിയിൽ എന്ന മെനു ക്ലിക്ക് ചെയ്യുക. കമ്പനിക്ക് CTS 0007 എന്ന ഒരു പേരാണ് കൊടുക്കുക. സ്ഥലത്തിന്റെ പേര് ആലുവ എന്ന് കൊടുക്കുന്നു. കേരള. ഇവിടെ നമുക്ക് ഇൻവെൻട്രി ഒന്നും ഇപ്പോൾ ആവശ്യമില്ല. ഇൻവെൻട്രി ഒക്കെ നമ്മൾ നോ ആയിട്ട് കൊടുക്കുക. ടാക്സേഷനും നോ ആയിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് സേവ് ചെയ്യുക. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ കാണുന്ന വൗച്ചേഴ്സ് എന്നുള്ളതാണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുക. വൗച്ചേഴ്സ് എന്ന് എന്റർ കൊടുക്കുക. അപ്പോൾ വന്നിരിക്കുന്നത് റെസിപ്റ്റ് എന്ന വൗച്ചറാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. അതിലാണ് നമ്മൾ ഈ റെസിപ്റ്റ് റെക്കോർഡ് ചെയ്യേണ്ടത്. ഉദാഹരണത്തിന് കമ്പനിയിലേക്ക് ഒരു 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തു, ക്യാപിറ്റലായിട്ട് ഇൻവെസ്റ്റ് ചെയ്തു എന്ന് നമുക്ക് കരുതാം. അപ്പോൾ അത് റെസിപ്റ്റ് വൗച്ചറിലാണ് ചെയ്യേണ്ടത്. റെസിപ്റ്റ് വൗച്ചറിൽ അത് റെക്കോർഡ് ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം അക്കൗണ്ട് ക്യാഷായിട്ടാണെന്ന് കരുതുക, അല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് കരുതുക. ബാങ്കാണെങ്കിൽ ബാങ്ക് നമുക്ക് ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിന് ബാങ്കിന്റെ ലെഡ്ജർ തയ്യാറാക്കാം. SBI എന്ന് കൊടുക്കാം. SBI ബാങ്കിന്റേത് ബാങ്ക് അക്കൗണ്ടാണ്. സേവ് ചെയ്യുക.
ഇനി പെർട്ടിക്കുലേഴ്സിലാണ് നമ്മൾ എന്ത് പർപ്പസിലാണ് നമ്മൾ റെസിപ്റ്റ് എന്നുള്ളത് നമ്മൾ കൊടുക്കുക. നമ്മളിവിടെ ക്യാപിറ്റലാണ്. അപ്പോൾ ക്യാപിറ്റൽ എന്നുള്ള ഒരു ലെഡ്ജർ നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്യണം. ക്യാപിറ്റലിന്റെ അക്കൗണ്ട് ക്യാപിറ്റൽ അക്കൗണ്ട് തന്നെയാണ്. അതിലേക്ക് നമ്മൾ 1 ലക്ഷം രൂപ 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തു. ഇവിടെ നരേഷനിൽ നമുക്ക് വേണമെങ്കിൽ ബാങ്കിൽ നിന്നാണ് ഇവിടെ ചെക്ക് നമ്പറൊക്കെ കൊടുക്കാനുള്ളതാണ്. ഇപ്പോൾ തൽക്കാലം ചെയ്യേണ്ട ആവശ്യമില്ല. നരേഷനിൽ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ്സ് എത്രയാണ്, 1 lakh rupees എന്നുള്ള അത് സേവ് ചെയ്യുക. ഇതാണ് Reciept Voucher. Reciept Voucher നമുക്ക് എടുക്കാനായിട്ട് ഇവിടെ വലതുവശത്ത് കാണുന്ന ഇതിൽ നിന്ന് ഈ റെസിപ്റ്റ് എന്നുള്ള ക്ലിക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ F6 കീബോർഡിലെ F6 press ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് Reciept Voucher എടുക്കാൻ കഴിയും. ഇനി നമുക്ക് അടുത്ത് വേണ്ടത്, അടുത്ത് പഠിക്കേണ്ടത് പേയ്മെൻറ്റ് വോച്ചറാണ്. Payment Voucher ഉപയോഗിക്കുന്നത് വിവിധ തരത്തിലുള്ള പേയ്മെൻറ്റുകൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ Payment Voucher എടുക്കാനായിട്ട് ഒന്നുമില്ലെങ്കിൽ F5 കീബോർഡിലെ F5 click ചെയ്യുക, അല്ലെങ്കിൽ ഇവിടെ കാണുന്ന ഈ പേയ്മെൻറ്റിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ പേയ്മെൻറ്റ് എന്നുള്ള വന്നു. അപ്പോൾ അവിടെ ഈ അക്കൗണ്ട് അത് ക്യാഷായിട്ടാണോ അതോ ബാങ്കിൽ നിന്നാണോ എന്നുള്ളതൊക്കെ നമ്മൾ നോക്കുക. ബാങ്കിൽ നിന്ന് കൊടുത്തതായിട്ട് നമുക്ക് കാണിക്കാം. അതിന് ബാങ്കിൻ്റെ ഒരു ലെഡ്ജർ നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിവിടെ സെലക്ട് ചെയ്താൽ മതി. SB എന്നുള്ള സെലക്ട് ചെയ്യാം. ഇനി പർട്ടിക്കുലേഴ്സിൽ ആർക്കാണ് കൊടുത്തത്, എന്തിനാണ് കൊടുത്തത് എന്നുള്ളതാണ് നമ്മൾ എഴുതേണ്ടത്. നമുക്ക് ഇവിടെ തൽക്കാലം എന്തെങ്കിലും ഒരു പർച്ചേസ് നടത്തിയതിന് കൊടുത്ത പണമായിട്ട് നമുക്ക് ഇവിടെ കാണാം, നോക്കാം. സലീം എന്ന് പറയുന്ന ഒരാളിൽ നിന്ന് എന്തെങ്കിലും സാധനങ്ങൾ കമ്പനിയിലേക്ക് പർച്ചേസ് ചെയ്തെന്ന് കരുതുക. അതിന് കൊടുത്ത പണമായിട്ട് നമുക്ക് ഇതിനെ കരുതാം. ഒരു 10,000 റുപ്പീസാണ് നമ്മൾ കൊടുക്കുന്നത്. സലീം എന്നുള്ള ലെഡ്ജർ നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്യണം. അതിനായിട്ട് നേരെ മുകളിലുള്ള ക്രിയേറ്റിൽ പോവുക. സലീം എന്നുള്ളത്, സലീം എന്ന് പറയുന്നത് അക്കൗണ്ട് വരുന്നത് സൺട്രി ക്രെഡിറ്ററാണ്. കാരണം നമ്മൾ അയാളുടെ നിന്നാണ് നമ്മൾ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. സൺട്രി ക്രെഡിറ്റർ എന്ന് കൊടുക്കുക, സേവ് ചെയ്യുക. നമ്മൾ 10,000 റുപ്പീസ് എന്നാണ് പറഞ്ഞത്. 10,000 റുപ്പീസ് കൊടുത്തു. അപ്പോൾ ഓൺ അക്കൗണ്ട് ഇപ്പോൾ നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാം, ഇവിടെ SBIയിൽ ഉണ്ടായിരുന്ന 1 ലക്ഷം രൂപയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് 10,000 സലീമിന് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ബാലൻസ് 90,000 ആയിട്ട് മാറിയിരിക്കുന്നത് നമുക്ക് കാണാം. ഇനി ഇവിടെ ഒന്നും ഇപ്പോൾ ഒന്നും ചെയ്യണ്ട. നരേഷനിൽ നമുക്ക് paid to Saleem 10,000 rupees എന്നെഴുതാം. എന്നിട്ട് ആക്സെപ്റ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്ന് കരുതുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അത് വാട്സാപ്പിൽ, ഇവിടെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിലോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ രേഖപ്പെടുത്തുക. വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.